ഹായ് ഗായ്സ്, നമ്മൾ പള്ളിയിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചു കഴിച്ചു എന്ന് നോക്കാം. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റത്തത് വേറൊരു ദിവസം എടുത്തതാണ്, പെരുന്നാളിന് ഒരു രണ്ട് ദിവസം മുമ്പുള്ളത്. ഇത് പെരുന്നാളിൻ്റെ തീരുന്ന അന്ന് രാത്രി എടുത്ത വീഡിയോ ആണ്. നമ്മൾ boost kuluki മൂന്നെണ്ണമാണ് ഓർഡർ ചെയ്തത്. അപ്പം boost kuluki മേക്കിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ boost kuluki റെഡിയായി നമ്മുടെ കയ്യിൽ തന്നു. അടിപൊളിയായിരുന്നു boost kuluki. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ മാക്കം മാക്കം അറഞ്ചം പുറഞ്ചം കുടിച്ച് തീർത്തു. അങ്ങനെ
പിന്നെ മാതാവിന് മുത്തിടാൻ പോയതിന് ശേഷം.
നമ്മൾ അവിടെ കറങ്ങിയൊക്കെ നടന്നതിന് ശേഷം നമ്മൾ പോയത് panipuri കഴിക്കാനാണ്. അങ്ങനെ നമ്മൾ panipuri എല്ലാം വാങ്ങിച്ചു കഴിക്കുകയാണ്. ഞാൻ ആദ്യം വായി വെച്ചപ്പം തന്നെ എൻ്റെ വാ ഫുള്ള് വായി. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണും ആയതുകൊണ്ടായിരുന്നു ആണ് അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ നൈസിന് അതെല്ലാം മാറ്റി നമ്മൾ കഴിച്ചു. പിന്നെ ഒരു രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അച്ചാച്ചനെ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം നമ്മൾ പോയി സുണ്ടല് വാങ്ങിച്ചു. അങ്ങനെ സുണ്ടല് നമ്മൾ മാക്ക മാക്ക കഴിച്ചു. ഞാനും രമ്യയും മീനാക്ഷിയും. മമ്മി സുണ്ടല് കഴിക്കത്തില്ല, അപ്പോഴും മമ്മി അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും അറഞ്ചം പറഞ്ചം കഴിക്കുകയാണ്. മാതാവിനെ മുത്തിടാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എൻ്റെ കമ്മല് പോയി ഗായ്സ്. എന്ത് ചെയ്യാനാണ്, ആണി അങ്ങ് ഊരി അങ്ങ് പോയി. ആ കമ്മലിന് എന്തോ പറ്റി. പിന്നെ ഈ വീഡിയോ നമ്മൾ നേരത്തെ പെരുന്നാളിന് രണ്ട് ദിവസം മുമ്പ് എടുത്തെന്നറിയുന്നു, ആ വീഡിയോ ആണ് ഇത്. അപ്പം ചേച്ചിയുടെ കൊച്ചിന് സു എന്ത് സുണ്ടല്ലെന്നും ഇത് എന്തുവാ panipuri വേണമെന്ന് പറഞ്ഞു. അങ്ങനെ panipuri വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈയും കൂടെ വാങ്ങിച്ചു. അങ്ങനെ panipuri റെഡിയായി അങ്ങനെ കൊടുത്തു. കൊച്ച് പാനിപൂരിയൊക്കെ ആസ്വദിച്ച് കഴിക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Tata, bye bye, see you.